ഹായ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ വാർത്ത എന്ന് പറയുന്നത് പ്രവീൺ, പ്രണവ്, അവരുടെ പാരൻസ്, പ്രവീണിൻ്റെ ഭാര്യ, ഇവരൊക്കെ തമ്മിലുള്ള ഇഷ്യൂ ആണ്. മുൻപ് നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇവരുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഇവരുടെ കണ്ടന്റുകളെല്ലാം നല്ല രസമുള്ള കണ്ടന്റുകളാണ്, പലതും ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇവരുടെ ഫാമിലിയിൽ ഒരു ഇഷ്യൂ, ആ ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ കാണിക്കുന്നു. ഇപ്പോൾ ആ വീഡിയോസ് എല്ലാം, അതായത് അവർ തമ്മിലുള്ള പിണക്കത്തിന്റെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് അവർ അവരുടെ കാര്യം നോക്കി പോകുന്നു. ഇപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്കും വലിയ പ്രശ്നമൊന്നുമില്ല. തീർച്ചയായും ഇതൊരു കേസാക്കാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് അവർക്കെല്ലാവർക്കും നല്ലത്. ഈ ഇഷ്യൂ ഇത്രയും വലുതാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രവീണിന്റെ വൈഫ് ആ സമയത്ത്, അതായത് പ്രവീണിന്റെ വൈഫ് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഈ വിഷയം നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പ്രവീണിന്റെ വൈഫിനെ ഉപദ്രവിച്ചു എന്നുള്ളത് കൊണ്ടും, അതായത് ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഇത് വളരെ ഗൗരവമായി തന്നെ ഏറ്റെടുക്കുകയും ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ്സും അതുപോലെ പോലീസുമെല്ലാം സ്വമേധയാ കേസെടുക്കാനുള്ള തീരുമാനത്തിൽ ആയപ്പോഴാണ് ഇവര് വീഡിയോസ് എല്ലാം മുക്കി ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ശരിക്കുള്ള ഇഷ്യൂ എന്താണ് എന്ന് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. ആര് പറയുന്നത് നമ്മൾക്ക് വിശ്വസിക്കാനും പറ്റില്ല. പ്രണവ് പറയുന്നുണ്ട് ഞാൻ ചേട്ടനെ തല്ലി, അതായത് പ്രവീണിനെ പ്രണവ് തല്ലിയിട്ടുണ്ട് എന്ന് പ്രണവ് പറയുന്നുണ്ട്. അതിനുള്ള കാരണവും പ്രണവ് പറയുന്നു, അച്ഛനെ പ്രവീൺ ഉപദ്രവിച്ചപ്പോഴാണ് ഞാൻ ആ വ്യക്തിയെ തല്ലിയത് എന്ന്. പക്ഷേ ചേട്ടത്തിയെ, അതായത് പ്രവീണിന്റെ വൈഫിനെ താൻ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പ്രണവ് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് പുറത്തായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇഷ്യൂ നടന്നതിന് ശേഷം പ്രവീണിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിനുശേഷം പ്രവീൺ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് അഡ്രസ്സ് ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് പ്രണവും അച്ഛനും അമ്മയും അവരുടെ ചാനലിലൂടെ ഒരു വീഡിയോ എടുത്തിട്ടു. പ്രവീണിനെയും ഭാര്യയെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായി അന്ന് നടന്ന വിഷയം, അതായത് ഈ വഴക്ക് നടക്കുന്ന സമയത്ത് പ്രവീണും ഭാര്യയും ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ശരീരത്തിലുള്ള മുറിവുകളും പ്രവീണിൻ്റെ ഭാര്യ സങ്കടത്തോടെ പറയുന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പ്രവീണും ഭാര്യയും എടുത്ത് പുറത്തിട്ടു. അതായത് അന്ന് ഷൂട്ട് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിട്ടു. ഇത് നടക്കുന്നത് പ്രവീണിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്. ഇതെല്ലാം പുറത്തിടുന്നത് പ്രവീണിന്റെ ഭാര്യ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് രണ്ടു കൂട്ടരും വീഡിയോ ആയിട്ട്, അതായത് പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി എല്ലാം പുറത്തെടുത്തിട്ടു. ഒരുപക്ഷെ പുതിയൊരു കണ്ടന്റിന് വേണ്ടി, റീച്ചിന് വേണ്ടി ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ ജനങ്ങളെ അറിയിക്കാൻ, അവരുടെ ഫാൻസിനെ അറിയിക്കാൻ ചെയ്തതായിരിക്കാം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇതൊരു വലിയ ചർച്ചയായി മാറി. ഗർഭിണിയെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ, അതായത് പ്രണവ് പ്രവീണിന്റെ ഭാര്യയെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ ഇത് വലിയ ചർച്ചയായി മാറി. പോലീസ് ഇത് സ്വമേധയാ കേസെടുക്കും എന്നുള്ള നിലയിലായി. ഹ്യൂമൻ റൈറ്റ്സ് രണ്ടുപേർക്കും, അതായത് പ്രവീണിനും പ്രണവിനും കോള് പോയി. ഇപ്പോൾ രണ്ടു കൂട്ടർക്കും പരാതിയില്ല, ഒന്നുമില്ല. പരാതി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നത്? നിങ്ങൾക്കതൊരു പ്രശ്നമല്ല എങ്കിൽ അത് അങ്ങനെ അങ്ങ് വിട്ടാ പോരെ. ഇത് സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ മൊത്തം വിഡ്ഢികളാക്കി, അതായത് ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യയെ തല്ലി, എന്നെ തല്ലി ചതച്ചു, മറ്റാൾ വന്ന് പറയുന്നു എൻ്റെ അച്ഛനെ തല്ലി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ പോലീസ് കേസെടുക്കും എന്നുള്ള സാമാന്യ ബോധം ഇവർക്കാർക്കും ഇല്ലാതെ പോയോ? ഇപ്പോൾ ഞങ്ങളൊരു കുടുംബമാണ്, അവർക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ചിന്ത ഇവർക്കൊക്കെ വന്നു. അതായത് കേസെടുക്കും എന്നായപ്പോൾ അവർ ഇപ്പോൾ കേസൊന്നുമില്ല, ഞങ്ങൾ ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ ഫാമിലി ഒറ്റക്കെട്ടാണ്, നല്ല കാര്യമാണ്, ഒരുമിച്ച് നിൽക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് പുറത്തിടുന്നത്? നിങ്ങളുടെ ഫാമിലിയിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാതെ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇനി നിങ്ങൾക്കതിൽ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും ജനങ്ങളെയും പോലീസിനെയും അറിയിക്കേണ്ടതുണ്ട്. നിങ്ങൾ ജനങ്ങളെയും എല്ലാവരെയും അറിയിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? എന്തായാലും ഇപ്പോൾ രണ്ടുപേർക്കും പരാതിയൊന്നുമില്ല. പക്ഷേ ഇത്തരം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് തന്നെ പോലീസ് തീർച്ചയായും സ്വമേധയാ കേസെടുക്കും, അവരെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളിൽ പലതും നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഒരു കാര്യം ഒഴിച്ച്, അതായത് ഗർഭിണിയായിട്ടുള്ള ആ സ്ത്രീയെ ഉപദ്രവിച്ചോ എന്നുള്ള കാര്യം എന്താണ് എന്ന് നമ്മൾക്കറിയില്ല, അതിൽ ഒരു ക്ലാരിറ്റി ഇല്ല. ബാക്കി എല്ലാ കാര്യവും ഏകദേശം നടന്നിട്ടുണ്ട്. രണ്ടുപേരും സമ്മതിച്ചിട്ടുണ്ട്. അച്ഛനെ തല്ലിയ കാര്യവും അനിയനും അച്ഛനും ചേർന്ന് ഈ പ്രവീണിനെ തിരിച്ചു തല്ലിയ കാര്യവും സമ്മതിച്ച കാര്യമാണ്. മറ്റേ കാര്യം മാത്രം നമ്മൾക്ക് കൃത്യമായി അറിയില്ല. അത് പ്രവീണും ഭാര്യയും പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇനി എന്താവും എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.